കോഴിക്കോട് വേങ്ങേരി മേൽപ്പാലം സെപ്റ്റംബർ ആദ്യ വാരത്തിനുള്ളിൽ തുറന്നുകൊടുക്കും. മേൽപ്പാലത്തിന്റെ അന്തിമഘട്ട പ്രവർത്തനങ്ങൾ മന്ത്രി PA Muhammad Riyas നേരിട്ടെത്തി വിലയിരുത്തി. അടുത്ത വർഷം അവസാനത്തോടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനം പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കോഴിക്കോട് ബൈപ്പാസിൽ വെങ്ങളം ജംഗ്ഷൻ മുതൽ രാമനാട്ടുകര ജംഗ്ഷൻ വരെ ആറുവരിപ്പാതയായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വേങ്ങേരിയിൽ മേൽപ്പാലം നിർമ്മിക്കുന്നത്. കോഴിക്കോട് ബാലുശ്ശേരി റോഡുകൾ ദേശീയപാത 66-ൽ ചേരുന്ന വേങ്ങേരി ജംഗ്ഷനിലെ മേൽപ്പാലം ജനങ്ങൾക്ക് തുറന്നുകൊടുക്കുന്നതോടെ 1.5 വർഷം നീണ്ട ദുരിതത്തിനു കൂടിയാണ് അറുതിയാവുന്നത്. വേങ്ങേരി ജംഗ്ഷനിൽ 45 മീറ്റർ വീതിയിലാണ് മേൽപ്പാലം നിർമ്മിക്കുന്നത്. ഇതിന്റെ വലതുഭാഗത്തിന്റെ നിർമ്മാണം 2023-ൽ തന്നെ പൂർത്തിയായിരുന്നു. എന്നാൽ ഇടതുവശത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കുഴിയെടുക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് കൂടി ഒരു പൈപ്പ് ലൈൻ കടന്നുപോകുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ കൂടി പൂർത്തീകരിച്ചാണ് പാലം ഇപ്പോൾ തുറന്നുകൊടുക്കാൻ ഒരുങ്ങുന്നത്. മേൽപ്പാലത്തിന്റെ അന്തിമഘട്ട പ്രവൃത്തി മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ വിലയിരുത്തി. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കുന്നതിൽ ജനങ്ങളുടെ സഹകരണം എടുത്തു പറയേണ്ടതാണെന്ന് മന്ത്രി വ്യക്തമാക്കി.
ദേശീയപാതയുടെ ഒരു പ്രവൃത്തിയാണെങ്കിലും ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് ജില്ല, കോഴിക്കോട് ബാലുശ്ശേരി റോഡുകൾ ചേരുന്നിടത്താണ് ഈ ഓവർപാസ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ മാസം അവസാനത്തോടുകൂടി ഇത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. 45 മീറ്റർ വീതിയിലാണ് ഈ ഓവർപാസ് നിർമ്മിക്കുന്നത്. ഓവർപാസിൻ്റെ റൈറ്റ് സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ നിർമ്മാണം നേരത്തെ തന്നെ പൂർത്തിയായതാണ്. 2023 I think it has finished. 2023-ൽ പൂർത്തിയായതാണ്. 2025 അവസാനത്തോടു കൂടി Kerala ത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ വീതിയിൽ ദേശീയപാത 66-ൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാകും. 6 വരിയാണ്. കേന്ദ്ര സർക്കാരും Kerala സർക്കാരും ദേശീയപാത അതോറിറ്റിയും സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പ് ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ചേർന്നുകൊണ്ടാണ് ഈ പ്രവൃത്തി നടത്തിയിട്ടുള്ളത്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യം ജനങ്ങളുടെ സഹകരണമാണ്.
സർവീസ് റോഡുകളുടെ തകർച്ച സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മഴ കുറയുന്ന മുറയ്ക്ക് ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നും മന്ത്രി വ്യക്തമാക്കി. ദേശീയപാത അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ്, കരാർ കമ്പനി ഉദ്യോഗസ്ഥർ മന്ത്രിക്കൊപ്പം എത്തിയിരുന്നു. Riyas KMR, Keralavision News, Kozhikode.